നമസ്കാരം. നമ്മുടെ രാജ്യത്തെ മിക്ക സംസ്ഥാനങ്ങളിലും ഹൈക്കോടതികളുണ്ട്. ഈ ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നത് ആ, സാധാരണ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. മുതിർന്നു വന്നപ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി. താഴെ ആ, നിലയിൽ നിന്നും വാ- കയറി വരുന്നവരും മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തീകരിച്ചതിന് ശേഷം ഡയറക്റ്റ് ജില്ലാ ജഡ്ജിയായി വരുന്നവരും കൂടാതെ ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകരെ അവിടുത്തെ കൊളീജിയം കണ്ടെത്തി, സുപ്രീം കോടതിയുടെ കൊളീജിയമൊക്കെ കണ്ടെത്തി നിയമിച്ചൊക്കെയാണ് വരുന്നത്. ഹൈക്കോടതി ജഡ്ജിമാർ എന്നൊക്കെ പറയുമ്പോൾ നമ്മളവരെ വലിയ ദൈവികമായ രീതിയിലാണ് കാണുന്നത്. ഹൈക്കോടതിയുടെ ഓർഡർ കൊണ്ട് കൊടുക്കുന്ന, ഹൈക്കോടതി ഓർഡറല്ലേ കൊണ്ട് നിങ്ങൾക്ക് എന്താ തന്നാലെന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. പക്ഷേ ഈ ഹൈക്കോടതി ജഡ്ജി തന്നെ അഴിമതിക്കാരനാണെന്ന് വന്നാലോ? നമ്മുടെ സംസ്ഥാനത്ത് പലരെ പറ്റിയും പണ്ട് പറഞ്ഞിട്ടുണ്ട്. റിട്ടയർ ചെയ്ത് വീട്ടിൽ പോയിരിക്കുന്ന പലരെ പറ്റിയും അവരുടെ മരുമക്കളെ പറ്റിയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. തങ്ങൾക്ക് ആവശ്യമായ രീതിയിലുള്ള രാഷ്ട്രീയങ്ങളൊക്കെ കളിക്കുകയും അത് തൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്ത പലരെയും നമ്മൾ പല പ്രാവശ്യങ്ങളിലും നമ്മുടെ സംസ്ഥാനത്ത് കണ്ടിട്ടുണ്ട്. ഇന്ന് നാം കേട്ടൊരു വാർത്ത സത്യത്തിൽ അക്ഷരാർത്ഥം ഞെട്ടിപ്പോയി. ഒരു രൂപയും രണ്ട് രൂപയൊന്നുമല്ല, കോടിക്കണക്കിന് രൂപ, പതിനഞ്ചിൻ കോടിക്കധികം അധികം രൂപ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് കിട്ടി എന്നുള്ള വാർത്തയാണെന്ന് രാജ്യം കേട്ടത്. ആരെങ്കിലൊക്കെ നടുങ്ങിയോ എന്നെനിക്കറിയില്ല, നടുക്കമൊന്നും നമുക്കില്ലല്ലോ ഇപ്പം. ഡൽഹി ഹൈക്കോടതിയിലെ യശ്വന്ത് വർമ്മ എന്ന് പറയുന്ന ആൾ, അവിടുത്തെ മൂന്നാമത്തെ സ്ഥാനത്ത് വരുന്ന ജഡ്ജിയാണ്. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ തീ പിടിച്ചു. അദ്ദേഹം ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് യാത്രയിലായിരുന്നു. ഈ യാത്രയ്ക്ക് പോയ സമയത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തീ പിടിക്കുകയും ഫയർഫോഴ്സ് എത്തി തീ അണച്ചതിന് ശേഷം ഓരോ മുറിയിലുമുള്ള നഷ്ട നാശനഷ്ടങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന അങ്ങനെ ഒരു നടപടിയുണ്ട്. ഒരു മഹസർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു മുറിയിൽ പതിനഞ്ച് കോടിയിലധികം എന്ന് പറയപ്പെടുന്നു, അത്രയാണോ അതിനപ്പുറമാണോ എന്നറിയില്ല, രൂപ ഈ യശ്വന്ത് വർമ്മ എന്ന് പറയുന്ന ജഡ്ജിയുടെ വീട്ടിൽ കണ്ടെത്തി. അദ്ദേഹം നേരത്തെ അലഹമാ അലഹബാദ് ഹൈക്കോ ജഡ്ജായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹത്തെ ഈ ഡൽഹി ഹൈക്കോടതിയിലേക്ക് മാറ്റി മാറ്റിയത്. എന്തായാലും യഥാസമയം ഇവരത് ഹോം മിനിസ്ട്രി അറിയിക്കുകയും ഹോം മിനിസ്ട്രി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഡൽഹിയിലെ ജഡ്ജിയായി നിയമിതനായ ഇദ്ദേഹത്തെ ജോലിയിൽ നിന്ന് തൽക്കാലം വിട്ടുനിൽക്കാൻ പറയുകയും അങ്ങനെ അദ്ദേഹം ലീവ് എടുക്കുകയും ചെയ്തിട്ടാണ് പുറത്തു വരുന്ന വാർത്ത. കൂടാതെ സുപ്രീം കോടതി കൊളീജിയം അടിയന്തരമായി ചേരുകയും അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യുന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇമ്പീച്ച്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുന്നു എന്ന് പറയുന്നു. കൂടാതെ അലഹബാദിലേക്ക് മാറ്റി എന്നൊരു വാർത്തയും പുറത്തേക്ക് വരുന്നുണ്ട്.
രണ്ടായിരത്തി പതിനാലാണ് അദ്ദേഹം അലഹബാദ് ജഡ്ജി ആയി നിയമിതനായത്. നാം ഓർക്കേണ്ടത് നമ്മുടെ ജുഡീഷ്യറി എത്ര മാത്രം അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നാം ഓരോരുത്തരും പോയി കൈകൂപ്പി നിൽക്കാറുണ്ട് സാധാരണ ഒരു മുനിസിപ്പൽ കോടതിയുടെ മുമ്പിൽ പോലും. ദയാദാക്ഷിണ്യത്തിന് വേണ്ടി ഈശ്വരൻ്റെ മുമ്പിൽ പോലും ഇത്രയേറെ തൊഴാറില്ല. അങ്ങനെ തൊഴുതു നിൽക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങളുള്ള ഈ രാജ്യത്ത് ഒരു ജഡ്ജി എല്ലാ രീതിയിലുള്ള ഏതൊക്കെ രീതിയിൽ അയാളെ സ്വാധീനിക്കാൻ പോകുന്ന ആ സ്വാധീനങ്ങൾക്കൊക്കെ അതീതനായി പ്രവർത്തിക്കേണ്ട ഒരു മനുഷ്യൻ്റെ വീട്ടിൽ നിന്നാണ് ഇത്രയും രൂപ കിട്ടിയത്. ഇയാൾ ജനിച്ചതിന് ശേഷം ഇന്ന് വരെ ഉണ്ടാക്കിയ സമ്പാദ്യം ഇത്രയും ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. ഇപ്പം ഏറ്റവും അവസാനം അറിയുന്നത് നികുതിയുമായി ബന്ധപ്പെട്ട കേസുകളാണ് അദ്ദേഹം കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെ ഹൈക്കോടതികളിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. ആൻറ്റിസിപ്പേറ്ററി ബെയിലിനൊരു വിഭാഗം, ബെയിലിന് കുറേ ഒരാൾ, മോട്ടോർ വാഹന വകുപ്പിനൊരാൾ, സിവിൽ കേസുകൾ മറ്റു ഉള്ളത് കൈകാര്യം ചെയ്യാൻ വേറൊരാൾ, ഇങ്ങനെ പല രീതിയിൽ നിയമ ഭരണഘടനാ ബെഞ്ച് വേറൊരാൾ, ഇങ്ങനെ കുറേ പേർ കുറേ സമയങ്ങൾ വീതിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് നികുതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എന്തായാലും സാധാരണക്കാരനായ ഒരു മനുഷ്യൻ്റെ കൈക്കൂലിപ്പണമായിരിക്കില്ല ഇത് എന്നുള്ളതാണ്. അപ്പോൾ മാത്രമല്ല, നാം ചിന്തിക്കേണ്ട വേറൊരു കാര്യം, കഴിഞ്ഞ കുറച്ച് നാളായിട്ട്, പണ്ടങ്ങനെ ഒരു അവസ്ഥ ഇല്ലായിരുന്നു, കുറച്ച് നാളായിട്ട് ഈ സുപ്രീം കോടതിയിലെ ഹൈക്കോടതിയിലെയൊക്കെ ജഡ്ജിമാർ പാർഷ്വാലിറ്റി കാണിക്കുന്നുണ്ടെന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ചിലരൊക്കെ കോടതികളിൽ നിന്ന് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ ഗവർണർമാരായിട്ട് പോകുന്നു, ചിലർ വന്നിട്ട് എം പിമാരാകുന്നു, കേന്ദ്രമന്ത്രിമാരാകുന്നു. ഈ അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നമ്മളറിയേണ്ടത്. നമുക്കൊന്നും വേണ്ടിയല്ല ഇവർ ഈ കോടതിയിൽ കോട്ടിട്ടിരിക്കുന്നതും സത്യമേവ ജയതയുടെ താഴെ ഇരുന്നു കൊണ്ട്, മഹാത്മാഗാന്ധിയുടെ ചിത്രത്തിന് താഴെ ഇരുന്നു കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് വേണം പറയാൻ. ഇവർക്കൊക്കെ ഇവരൊക്കെ ഈ റിട്ടയർ ചെയ്താലും ഇവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ ചെലവിലാണ് നടക്കുന്നത്. ഈ നാട്ടിലെ സാധാരണക്കാരനായ ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് ജീവിച്ചു വരുന്ന ഈ ഇത്തരം ആൾക്കാർ ജുഡീഷ്യറിയിൽ കയറിപ്പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജുഡീഷ്യറിയും ദുഷിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ചേർത്ത് വായിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ ഈ അടുത്ത സമയങ്ങളിൽ നമ്മുടെ നമ്മുടേതായ ഉൾപ്പെടെയുള്ള ഹൈക്കോടതികളിൽ നിന്നുണ്ടായ ചില നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധികൾ നിങ്ങളുടെ ചിന്താമണ്ഡലത്തിൽ വന്നിട്ടുണ്ടാവും. ഞാൻ നിങ്ങളെ കുറ്റം പറയുന്നില്ല. എന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ, ഈ പരിഷ്കൃത സമൂഹത്തിൽ കോടതി ജഡ്ജിമാർ പോലും അഴിമതിക്ക് അതീതരല്ല എന്ന ഒരു സത്യമാണ് നാം തിരിച്ചറിയേണ്ടത്. ഈ സത്യം തിരിച്ചറിയുമ്പോഴാണ് നമുക്കിവിടുത്തെ ഓരോ വ്യവസ്ഥിതിയോടും യാതൊരു ബഹുമാനവുമില്ലാതായിത്തീരുന്നത്. സാധാരണക്കാരനെ പിടിച്ച് ജയിലിലിടാൻ സാധിക്കും. സാധാരണക്കാരൻ്റെ പേരിൽ എന്ത് ആർക്കും എന്ത് കുതിരയും കയറാൻ കഴിയുന്നൊരവസ്ഥയിലാണ് നമ്മുടെ നാട്. പക്ഷേ ഇപ്പോഴും കാശുള്ളവൻ്റെ കൂടെയാണ് നിയമവും നീതിന്യായ വ്യവസ്ഥിതിയും. ഇത് നമ്മുടെ ജനാധിപത്യത്തിലെ രണ്ട് ഘടകങ്ങളായ എക്സിക്യൂട്ടീവിനും ജുഡീഷ്യറിക്കും ഒരിക്കലും നല്ലതല്ല എന്നുള്ളതാണ് സത്യം. എക്സിക്യൂട്ടീവിന് തെറ്റുപറ്റിയാൽ ജുഡീഷ്യറിയെ തിരുത്തേണ്ടതാണ്.
ആ തിരുത്തൽ നടത്തണമെങ്കിൽ തിരുത്തൽ നടത്തേണ്ട ആൾ ശുദ്ധനായിരിക്കണം, അവരുടെ കൈകൾ ശുദ്ധമായിരിക്കണം. ഒരിക്കൽ കേരള ഹൈക്കോടതി നമ്മുടെ സംസ്ഥാനത്തിലെ മന്ത്രിയെ പറ്റി പറഞ്ഞ പോലെ പറയുന്നു, നമുക്ക് പറയേണ്ടിയിരിക്കുന്നു, ഷായുടെ ഭാര്യ സംശയത്തിനതീതയായിരിക്കണം. അതാണ് വേണ്ടത്. ആ സംശയത്തിനതീതമായ അവസ്ഥയിലായിരിക്കണം നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും, ഈ ജുഡീഷ്യറി ഉൾപ്പെടെ രാജ്യത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിന് അവർ തയ്യാറാകേണ്ടിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.